കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചു എന്ന രീതിയിൽ പ്രചരിച്ച വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് സംസ്ഥാന നേതാക്കൾ ആലപ്പുഴയിൽ പറഞ്ഞു. PV അൻവറിനോടൊപ്പം പോയ സജി മഞ്ഞക്കടമ്പൻ ഉൾപ്പെടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ 6 പേരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായും സംസ്ഥാന ഭാരവാഹികൾ പറഞ്ഞു.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ലയിച്ചു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത തെറ്റിദ്ധാരണാജനകമാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ പറഞ്ഞു.
സജി മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിൻ്റെ ചെയർമാൻ തൃണമൂൽ കോൺഗ്രസിൽ പാർട്ടിയോടൊപ്പം ലയിച്ചു എന്നുള്ള തെറ്റായ വാർത്തയാണ് കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് കണ്ടത്. അതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു മീറ്റിംഗ് ഇവിടെ ഇപ്പോൾ നമ്മൾ വിളിച്ചിട്ടുള്ളത്. അവിടെ നടന്ന സംഭവം ഒരു ലയനമല്ല. സജി മഞ്ഞക്കടമ്പിലും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന 5 പേരും 6 പേരാണ് പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയിട്ടുള്ളത്. ഈ 6 പേരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക്കിൽ നിന്നും ഈ 6 പേരെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അവിടെ നടന്നിരിക്കുന്നത് ഒരു പാർട്ടി ലയനമല്ല, ഒരു രാഷ്ട്രീയമായിട്ടുള്ള ലയനവുമല്ല. അവിടെ നടന്നിരിക്കുന്ന ഒരു ബിസിനസ് ഡീലാണ്. PV അൻവറിൻ്റെ സ്യൂട്ട് കേസ് രാഷ്ട്രീയമാണ് അവിടെ നടന്നിരിക്കുന്നത്. സാമ്പത്തികമായി പരാധീനത ഉണ്ട് എന്നൊറ്റ കാരണം കൊണ്ട് കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ പോലും വഞ്ചിച്ചുകൊണ്ട് ശ്രീ സജി മഞ്ഞക്കടമ്പിൽ ചെയ്തിരിക്കുന്നത് ഒരു ബിസിനസ് ഡീലാണ്. ഈ ബിസിനസ് ഡീലിൽ PV Anwar എന്നത് വെറും ഒരു കരുവ് മാത്രമാണെന്നാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ് അതിനെ തുടർന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നലെ നടന്ന ആ ഒരു രാഷ്ട്രീയ നീക്കത്തിൻ്റെ പിന്നിലുള്ളത് ശരിക്കും PV Anwar ആയിരുന്നില്ല. ഇന്നലെ നടന്ന രാഷ്ട്രീയ നീക്കത്തിൻ്റെ പിന്നിലുണ്ടായിട്ടുള്ളത് കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖനായ നേതാവാണ്. UDF സർക്കാർ 2026 അധികാരത്തിൽ വരുമ്പോൾ മുഖ്യമന്ത്രി ആവാൻ കുപ്പായം തുന്നിയിരിക്കുന്ന ഒരു നേതാവാണ് ഇതിന് പിന്നിലുള്ള ഡീൽ കളിച്ചിട്ടുള്ളത്. അദ്ദേഹം ഇന്നലെ നടന്ന സംസാരത്തിൽ, ഇന്നലെ നടന്ന കാര്യങ്ങളിലേക്ക് വരാം. കാര്യങ്ങളെല്ലാം നമ്മുടെ ചെയർമാൻ വളരെ രഹസ്യമായി 3-4 പേര് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കുറേ സിൽബന്ദികൾ അല്ലെങ്കിൽ അമൂൽ ബേബി, രാഷ്ട്രീയത്തിൽ അമൂൽ ബേബികളുള്ള കുറേ ആൾക്കാർ ചേർന്നിട്ട് ഒരു സാമ്പത്തിക ഇടപാടിൻ്റെ പേരിലോ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള മറ്റു ചില വാഗ്ദാനങ്ങളുടെ പേരിലോ ഇദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് കൊണ്ടുപോയിട്ടുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പനും 5 പേരും മാത്രമാണ് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയത്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ദേശീയതയിലൂന്നിയ ചിന്താഗതികളും പ്രവർത്തന രീതികളും പിന്തുടരുന്നവരായിരുന്നു കേരള കോൺഗ്രസ് പാർട്ടിയിലെ മറ്റെല്ലാ നേതാക്കന്മാരും പ്രവർത്തകരും. കേരളത്തിൽ PV Anwar നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിൽ ലയിക്കുക എന്നത് NDAയുടെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രവർത്തകർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണെന്നും സംസ്ഥാന നേതാക്കൾ പറഞ്ഞു. സജി മഞ്ഞക്കടമ്പൻ മറ്റാരോടും തന്നെ കൂടിയാലോചന നടത്താതെ അദ്ദേഹവും ചിലരുമായി ചേർന്ന് തൃണമൂൽ കോൺഗ്രസിൽ ലയിക്കാൻ തീരുമാനിച്ചത് ആത്മഹത്യാപരവും പ്രവർത്തകരോടുള്ള വഞ്ചനാപരവുമായ തീരുമാനമാണെന്നും നേതാക്കൾ പറഞ്ഞു. PV അൻവറും മുസ്ലിം ലീഗും ചേർന്ന് നടത്തിയ സ്യൂട്ട് കേസ് രാഷ്ട്രീയമാണ് കഴിഞ്ഞ ദിവസം പ്രകടമായതെന്നും നേതാക്കൾ പറഞ്ഞു. സജി മഞ്ഞക്കടമ്പൻ ഉൾപ്പെടെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ആറുപേരെയും പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതായും സംസ്ഥാന നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അഡ്വക്കേറ്റ് രാജേഷ് പുളിയാനേത്തിനെ ആക്ടിംഗ് ചെയർമാനായി തെരഞ്ഞെടുത്തുവെന്നും ഭാരവാഹികൾ പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കാർത്തികേയൻ, സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഹരീഷ് ഹരികുമാർ, ജില്ലാ പ്രസിഡന്റ് സലീം കാർത്തികേയൻ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സരീഷ് ദേവപുരം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.